25 സീറ്റുകളാണ് നിലവിലുള്ളത്. ആ 25 സീറ്റുകളുടെ വിഭജനമാണ് ഇന്നിപ്പോൾ തീരുമാനം എടുത്തിട്ടുള്ളത്. സിപിഐ ജില്ലാ സെക്രട്ടറി സഖാവ് സി.പി. സന്തോഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് സീറ്റ് വിഭജനം സംബന്ധിച്ച തീരുമാനം ഉണ്ടായത്. യോഗത്തിൽ കെ കെ രാഗേഷ്, വിവിധ പാർട്ടി നേതാക്കന്മാരായ K K Ragesh, K T Jose, A Pradeepan, Joy Konnakkal, K T Suresh Kumar, V K Girijan, K P Prasad. ഇതിന്റെ കോപ്പി നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ വിവിധ ഘടക പാർട്ടി നേതാക്കന്മാർ യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് 25 സീറ്റുകളാണ് ഉള്ളത് എന്ന് ഞാൻ പറഞ്ഞു. അതിൽ സിപിഐഎം 16 സീറ്റിൽ മത്സരിക്കും. സിപിഐ മത്സരിക്കുന്നത് 3 സീറ്റിലാണ്. Kerala കോൺഗ്രസ് എം 1, ജനതാദൾ എസ് 1, ആർജെഡി 1, എൻസിപി 1, Kerala എൻസിപി 1, കോൺഗ്രസ് എസ് 1, ഐഎൻഎൽ 1 എന്നിങ്ങനെയാണ് ഘടക പാർട്ടികൾ മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം. സിപിഎം മത്സരിക്കുന്ന സീറ്റുകൾ കരിവള്ളൂർ, മാതമംഗലം, പേരാവൂർ, പാട്യം, പന്ന്യന്നൂർ, കതിരൂർ, പിണറായി, പെരളശ്ശേരി, അഞ്ചരക്കണ്ടി, കൂടാളി, മയ്യിൽ, അഴീക്കോട്, കല്യാശ്ശേരി, ചെറുകുന്ന്, പരിയാരം, കുഞ്ഞിമംഗലം എന്നീ സീറ്റുകളാണ്. സിപിഐ മത്സരിക്കുന്നത് കോളയാട്, കുറുമാത്തൂർ, മാട്ടൂർ എന്നീ 3 മണ്ഡലങ്ങൾ. പടിയൂർ മണ്ഡലത്തിൽ Kerala കോൺഗ്രസ് എം മത്സരിക്കും. പയ്യാവൂർ മണ്ഡലത്തിൽ ജനതാദൾ എസും കൊളവല്ലൂർ മണ്ഡലത്തിൽ ആർജെഡിയും കൊട്ടിയൂർ മണ്ഡലത്തിൽ എൻസിപിയും നടുവിൽ മണ്ഡലത്തിൽ കോൺഗ്രസ് എസും കൊളച്ചേരി മണ്ഡലത്തിൽ ഐഎൻഎല്ലും മത്സരിക്കും. ഇങ്ങനെയാണ് മത്സരിക്കുന്ന മണ്ഡലങ്ങളുടെ വിഭജനം പൂർത്തിയായിട്ടുള്ളത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനം വളരെ മികവുറ്റതായിരുന്നുവെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ടേക്ക്
നിങ്ങളൊരു നഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.